ഓക്കെ, ഏജേനെ കൂട്ടം കൂടി അടിക്കാണ് ഗൈസ്, കൂട്ടം കൂടി. എൻ്റെ മോനെ എന്തിട്ട് ക്രോസ് ഫയർ നോക്കിയാടാ, ക്രോസ് ഫയർ നോക്കിയാടാ മോനെ, എന്ത് എജാതി സാധനം. ഏ അല്ല വേറെ ഓപ്പി ഓപ്പി ഒരു രക്ഷയില്ല. രോമാഞ്ചിഫിക്കേഷൻ അടി അടിച്ചുകൊണ്ട് നമ്മുടെ ഏജ അവിടെ നിൽക്കാണ് കേട്ടോ. കൂട്ടടി ഒരു ഗ്ലൂ വാളിന്റെ അകത്തിൽ വട്ടത്തിലിട്ട് നമ്മുടെ ഏജനെ എല്ലാവരും കൂടി അടിച്ചു. അവിടെ നിന്ന് രക്ഷപ്പെട്ട് മൂന്നര തല അടിച്ച് കണ്ടെയ്നറിന്റെ അപ്പുറത്തേക്ക് ഇട്ടുകൊണ്ട് നമ്മുടെ ഏജെ പകരം ചോദിക്കുന്ന ഒരു സീനാണ് ഇവിടെ.
തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പോൾ vimosir ടി എം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു അടിപൊളി പ്ലെയറിനെ പരിചയപ്പെടുത്താനായിട്ടാണ്. പ്ലെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകം പറയേണ്ട കാര്യമുണ്ട്. മൂപ്പര് പഠിക്കുന്നത് ആറാം ക്ലാസ്സിലാണ്. പ്ലെയറുടെ പേര് നെബിൻ ഫിലിപ്പ്. നെബിൻ ഫിലിപ്പാണ് പേര്. കളിക്കുന്ന ഗിൽഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജാൻബാസ് ഗിൽഡ് എല്ലാവരും അറിയുമല്ലോ. അപ്പോൾ നമ്മുടെ ജാൻബാസ് ഗിൽഡിലാണ് കളിക്കുന്നത്. അതായത് മൂപ്പരുടെ പ്ലെയറുടെ പേര്, അതായത് ഗെയിം നെയിം ഞാൻ പറയുകയാണെങ്കിൽ എ ജെ എന്നാണ്. Full name J B A J. അപ്പോൾ ഒരു കിടിലൻ പ്ലെയർ തന്നെയാണ്, നല്ല രീതിക്ക് കളിക്കുന്ന പ്ലെയറാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് റിക്വസ്റ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ ഹാഷ് ടാഗ് അടിച്ച് കളിച്ചോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഫുൾ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് മൂപ്പര് കളിക്കാനായിട്ട് വന്നിട്ടുണ്ട്. കൊല്ലം കുണ്ടറ സ്വദേശത്താണ് മൂപ്പരുടെ വീട്. പതിനൊന്നാം സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. ആറ് സോറി പതിനൊന്ന് വയസ്സും സിക്സ് സ്റ്റാൻഡേർഡാണ്. അപ്പോൾ മൂപ്പരുടെ ഹാൻഡ് ക്യാം വീഡിയോ അല്ലെങ്കിൽ ഹാൻഡ് ക്യാം അല്ല, ഹാൻഡ് ക്യാം വീഡിയോ ഞാൻ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ പ്ലെയർ, കണ്ടോ. അപ്പോൾ മൂപ്പര് കളിക്കുന്നതും പിന്നെ മൂപ്പരുടെ ഐഡിയും കാര്യങ്ങളൊക്കെ വെച്ച് മൂപ്പര് എനിക്ക് എഡിറ്റ് ചെയ്ത് തന്നിട്ടുള്ളൊരു സംഭവമാണിത്. അപ്പോൾ മൂപ്പരുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിൽ കാണാം. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനാണ്. അതുപോലെ തന്നെ മൂപ്പരുടെ ഫോട്ടോ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മുതൽ. അപ്പോൾ മൂപ്പര് നമ്മുടെ സീസൺ ട്വൻറ്റി ആണെന്ന് തോന്നുന്നു, ഗ്രാൻഡ് മാസ്റ്റർ പ്ലെയർ ആണ്. അതെ, ആ season twenty grand master player ആണ്. ജാൻബാസ് ഗിൽഡിൽ തന്നെയാണ് കളിക്കുന്നത്. അപ്പോൾ മൂപ്പരെ ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള വീഡിയോ വെച്ചിട്ട് മൂപ്പരെ ഹാൻഡ് ക്യാം ആദ്യം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് എൻ്റെ ലൈവിൽ വന്ന് കളിച്ചിട്ടുള്ള സീനും ഞാൻ കാണിച്ചു തരാം. ഇതാണ് മൂപ്പരുടെ ഹാൻഡ് ക്യാം വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ മൂപ്പര് എന്താ ത്രീ ഫിംഗർ പ്ലെയർ ആണെന്ന് തോന്നുന്നു മേ ബി. ഓക്കെ, ഗ്ലൂ വാളൊക്കെ ലെഫ്റ്റ് സൈഡിൽ തന്നെ ഉണ്ട്. നല്ല രസമുണ്ട് ടാപ്പ് ചെയ്യണം ഇടുന്നതൊക്കെ കാണാനായിട്ട്. അപ്പോൾ നല്ല രീതിക്ക് മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ മൂപ്പര് കീപ്പ് ചെയ്യുന്നുണ്ട് എല്ലാ ടൈമിലും. നോക്കി നോക്കണം, അത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേകതയല്ലേ നമ്മുടെ ഇപ്പുറ ഭാഗത്ത് നോക്കിയേ ത്രീ ഫിംഗർ കളിക്കുന്ന ത്രീ ഫിംഗർ ആയാലും ഫോർ ഫിംഗർ ആയാലും കാണാനായിട്ട് പ്രത്യേക രസമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് കണ്ടു കഴിഞ്ഞു. നേരെ നമ്മുടെ വിമോസാറിന്റെ ലൈവിൽ വന്നിട്ട് അവൻ എന്താ ചെയ്ത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. Okay, bye.
നോക്കുകയാണെങ്കിൽ നമ്മുടെ ജാൻബാസ്, ഓഹോ ജാൻബാസ്, ജാൻബാസ് കിട്ടില്ലേ J B A J വെച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജെ ബിക്ക് പിടിക്കാനായിട്ട് പറ്റുന്നില്ല, എന്ത് പറ്റിയെന്നറിയില്ല.
J B A J first O P നോക്ക്, എന്തിട്ട് പോലെ അടി നോക്കട്ടെ, തല പോയ പോക്ക് നോക്കിയടാ. എൻ്റെ മോനെ സീനാണ് സീനാണ്.
First blood.
എത്ര വാച്ചിങ് ഉണ്ട് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് കമന്റ് പറയാം. ഒ പി രണ്ട് നോക്ക്, അടിപൊളി അടിപൊളി, നല്ല കളി നല്ല കളി കേട്ടോ, നല്ല കളി. ഇനി രണ്ട് പ്ലെയർ കൂടി ഒന്ന് സൂക്ഷിച്ച് കളിച്ച് കഴിഞ്ഞാൽ നൈസായിട്ട് തന്നെ കിട്ടാവുന്നതാണ്,
Double kill.
പിടിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ജെ ബി എ ജെക്ക് ജാൻബാസിൻ്റെ മുത്തുമണി, ജാൻബാസിൻ്റെ അഭിമാനമായിട്ടുള്ള നമ്മുടെ എ ജി ബ്രോ ഇവിടെ വന്നിട്ട് റോളറൊക്കെ കൊണ്ടിരിക്കുകയാണ് വിമോസാർ ലൈവിൽ വന്നിട്ട്. ഇനി വെറും രണ്ട് പ്ലേയേഴ്സ് മാത്രം, രണ്ടെണ്ണത്തിന് അടിച്ച് അട്ട കയറ്റിയിട്ടില്ല. അപ്പം ഇനി രണ്ടാൾ കൂടി ഉള്ളൂ. നോക്കാം, നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. ഓക്കെ, ബാക്കിൽ പ്ലെയർ ഉണ്ടോ? No no. Okay, ഒരു പ്ലെയർ ലെഫ്റ്റിൽ വരുന്നുണ്ട്. അപ്പം മൂപ്പര് നൈസായിട്ട് നൂബാക്ക് ഇട്ടോട്ട് ഹെഡ് അടിക്കാനുള്ള ഒരു പ്ലാനിങ്ങിലാണ്. ഓക്കെ, ഹെഡ് കയറാനായിട്ട് അയ്യോ പ്ലെയർ എത്തി. ഓ പിന്നെ ഓക്കെ, എൻ്റെ മോനെ സീൻ അടിപൊളി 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 നോക്കായിട്ടുണ്ട് കേട്ടോ.
Triple kill.
നോക്കാം, നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. ഒറ്റ പ്ലെയർ കൂടി കേട്ടോ, ഒറ്റ പ്ലെയർ. നമ്മുടെ ജാൻബാസിന്റെ മുത്തുമണി, നമ്മുടെ എ ജെ കുട്ടൻ കളിക്കുന്ന കളി നിങ്ങളെല്ലാവരും കാണണം. നല്ല മൂവ്മെന്റ് സ്പീഡ്, നല്ല ഗ്ലൂ സ്പീഡ്, നൈസായിട്ട് പ്ലേ ആണ് മൂപ്പര് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒറ്റ ഒരു പ്ലെയർ കൂടി എടുത്തു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് എടുക്കാവുന്ന നോക്കി. ഇരുപത്താറിന് നൈസ് സീറ്റ് കൊടുത്തിട്ടുണ്ട്. നോക്കാം, എന്തായാലും വെയിറ്റ് ചെയ്യാം. ഒ പി ഹെഡ് നൂറ്റി മുപ്പത്തേഴ്, ഒരടിക്കുള്ളൂ കേട്ടോ. ഈ സ്കൈലറായോണ്ട് പറയാൻ പറ്റില്ല എന്നേ. ഓ നൈസ്, എൻ്റെ മോനെ. അപ്പം എന്താ ജാൻബാസിന്റെ അഭിമാനം, ജാൻബാസിന്റെ മുത്തുമണി, ഒരു രക്ഷയില്ല. നമ്മുടെ എ ബി എ ജെ നമ്മുടെ വിമോസാർ ലൈവിൽ ഫസ്റ്റ് ഏസ് അടിച്ചിരിക്കുകയാണ്. അപ്പൊ കൺഗ്രാറ്റുലേഷൻസ് ബ്രോ. അപ്പൊ ഇന്നത്തെ ഒരു ഫസ്റ്റ് ഫസ്റ്റ് മാച്ചിൽ തന്നെ ഫസ്റ്റ് ഏസ് കാണാം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ എ ജെ നമ്മുടെ അഞ്ചാമത്തെ റൗണ്ടിലേക്ക് കടന്നിട്ടുണ്ട്. നാല് റൗണ്ട് കഴിഞ്ഞു, നാല് റൗണ്ടിൽ ഒന്ന് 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 മൂന്നാണ് സ്കോർ. വിഷയമല്ല, ഒരു ഏസ് അടിച്ചില്ല. അതല്ലടാ പവർ. വിമോസാർ ലൈവിൽ എന്റെ മോനെ അടിക്കടാ. ഓ പോകുന്ന വഴിക്ക് അവന്റെ തല തെറിപ്പിച്ച് അപ്പുറത്തെ കൊക്കയിലേക്ക് എറിഞ്ഞുകൊണ്ട് നമ്മുടെ ജെ ബി എ ജെ ഒരു രക്ഷയില്ല ഗൈസ്. എൻ്റെ മോനെ സീൻ കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേറെ ലെവൽ ഗെയിം പ്ലേ കാഴ്ച വെച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചെക്കൻ. നോക്കാം, എന്തായാലും അവിടെ നിന്ന് ചാടണം, അവിടുത്തെ താഴേക്ക് ചാടുന്ന വഴിക്ക് തന്നെ അവിടെ തല പോയ പോക്കെ, അത് ഞാൻ ആലോചിക്കുന്നു. Nice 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 finish.
First blood.
Okay, നീച്ചെ നീച്ചെ bro, നീച്ചെ bro, एक आदमी नीचे ബ്രോ, एक ആദ്മി നീച്ചെ. ഓക്കെ, എം ടെൻ ആണ് മൂപ്പര്. രണ്ടാമത്തെ നോക്ക് മൂപ്പര് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഫിനിഷ് ചെയ്യല്ല, നോക്ക് ഇട്ടിട്ടുണ്ട്. ഇനി രണ്ട് പ്ലെയർ കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജെ ബി എ ജെ എന്ന സുമ്മാവ എന്ന് ചോദിക്കുന്നവരുടെ മുന്നിലേക്ക് നമ്മുടെ ജെ ബി എ ജെ ഒരു ഏസ് വെച്ചു. രണ്ടാമത്തെ ഏസിനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ശ്രമിച്ചുകൊണ്ടിരിക്കുക, വിജയിക്കും ഉറപ്പാണ്. ഓക്കെ, ഒരു പ്ലെയർ ചാടിയിട്ടുണ്ട്, ഒരു പ്ലെയർ ചാടിയിട്ടുണ്ട്. Wait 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 wait. ആരെ ആരെ എത്ര പ്ലെയർ ഇട്ടോടെ എൻ്റെ മോനെ സീനാ. മോനെ ഒറ്റ പ്ലെയർ കൂടി മാത്രം ഇട്ടാ. എല്ലാവരും എല്ലാവരും ഒന്ന് നല്ല രീതിക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ ചെക്കനെ.
Double kill.
ഓ പേ എൻ്റെ മോനെ കിഡിലൈറ്റ് കിഡിലൈറ്റ് കിഡിലൈറ്റ്. അപ്പൊ പാക്ക് ചെയ്തിരിക്കുകയാണ്. എൻ്റെ മോനെ ഒരു രക്ഷയില്ലാടാ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് മാച്ചിൽ തന്നെ സബ്സ്ക്രൈബേഴ്സ് മൂന്ന് റൗണ്ട് പിടിച്ചത് ഒട്ടും ഇഷ്ടപ്പെടാതെ നമ്മുടെ ജാൻബാസിന്റെ മുത്തുമണി എ ജെ തിരിച്ച് രണ്ട് റൗണ്ട് പിടിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഒറ്റയ്ക്ക് വന്നിട്ട് റോൾ ഇറക്കിക്കൊണ്ടിരിക്കുന്ന മുത്തുമണിനെ എല്ലാവരും പരിചയപ്പെടും. നമ്മുടെ ജെ ബി എ ജെ ഒരു രക്ഷയില്ലാത്ത കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നല്ല രീതിക്ക് ഷെയർ ചെയ്യുക. റെഡ് റെഡ് ബുംപാങ്. ഓക്കെ, എ ജെനെ കൂട്ടം കൂടി അടിക്കുകയാണ് കേസ്, കൂട്ടം കൂടി. എൻ്റെ മോനെ എന്തിട്ട് ക്രോസ് ഫയർ നോക്കിയാടാ, ക്രോസ് ഫയർ നോക്കിയാടാ മോനെ, എന്ത് എജാതി സാധനം. ഏ അല്ല വേറെ ഓപ്പി ഓപ്പി ഒരു രക്ഷയില്ല. രോമാഞ്ചിഫിക്കേഷൻ അടി അടിച്ചുകൊണ്ട് നമ്മുടെ ഏജ അവിടെ നിൽക്കാണ് കേട്ടാ. കൂട്ടടി ഒരു ഗ്ലൂ വാളിന്റെ അകത്തിൽ വട്ടത്തിലിട്ട് നമ്മുടെ ഏജനെ എല്ലാവരും കൂടി അടിച്ചു. അവിടെ നിന്ന് രക്ഷപ്പെട്ട് മൂന്നര തല അടിച്ച് കണ്ടെയ്നറിന്റെ അപ്പുറത്തേക്ക് ഇട്ടുകൊണ്ട് നമ്മുടെ ഏജെ പകരം ചോദിക്കുന്ന ഒരു സീനാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരൊറ്റ പ്ലെയർ മാത്രം കേട്ടോ. വളരെ വളരെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കോർ ലെവലാക്കാൻ പറ്റും. ഓപ്പി നൈസ് ഒരു വൺ ടൈമിൽ ശ്രമിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഏജെ ഗ്ലൂ എൻ്റെ പ്രശ്നം അടിപൊളി ഏജെ. എൻ്റെ മോനെ മൂന്ന് റൗണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എടുത്തത് ഒട്ടും പിടിക്കാണ്ട് നമ്മുടെ ജാൻബാസിന്റെ മുത്തുമണി ഏജെ തിരിച്ചടിക്കുന്ന കാഴ്ച കേട്ടാ. ഒറ്റയ്ക്ക് എന്നിട്ട് ചെക്കൻ അടിക്കുന്ന അടി കണ്ടു കഴിഞ്ഞാൽ കണ്ണ് ബൾബായി പോകും. എൻ്റെ മോനെ എജാതി അടി ഒരു രക്ഷയിൽ അടക്കിയിട്ടെല്ലാം പ്ലെയർ നമ്മുടെ J B A J. Big salute bro, super super super. അല്ല പിന്നെ എല്ലാവരും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാടാ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചെക്കൻ മരിച്ചിട്ടുണ്ട് ജെ ബി. അപ്പോൾ എന്തായാലും കൊള്ളാം, മൂന്ന് ഏസ് അടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കേസാണ് നമ്മുടെ ലൈവിൽ വന്നിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക നല്ല രീതിക്ക് തന്നെ. നമ്മുടെ J B J B A ജെനെ support ചെയ്യണം. നമ്മുടെ ജാൻബാസ് ഫസ്റ്റ് ഫീൽഡ് കളിക്കുന്ന കിട്ടില്ല പ്ലെയർ തന്നെയാണ് നമ്മുടെ എ ജെ. അപ്പോൾ നമ്മുടെ സ്കിപ്പർ.
ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവാത്ത ആൾക്കാർ നമ്മൾ എന്താണ് കുറവ്, എന്താണ് നമ്മൾ നികത്തേണ്ടത് എന്നൊക്കെ കറക്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇഷ്ടമായിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വേറെ ഒന്നും പറയാനൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ മുന്നോട്ട് പോകും. ഡെയിലി പത്ത് മണി ടു പന്ത്രണ്ടരയാണ് നമ്മുടെ ലൈവ്. രാത്രി കളിക്കാനുള്ള ആൾക്കാർ നിങ്ങളുടെ ഗിൽഡിൽ നല്ല നല്ല പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് കളിപ്പിക്കുക, ഹാഷ്ടാഗ് അടിപ്പിക്കുക, പവർ വരുത്തുക. നമ്മുടെ ലൈവിൽ ഫുൾ ഓൺ ഫുൾ പവറായിട്ട് ചാടി ചാടി നിൽക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ vimosir sign out. Love you all, bye, take care.